والسلام على من لا نبي بعده. صحيح الترغيب والترهيب كتاب النوافل الترغيب في قيام الليل എന്ന ഫസ്ലിലെ ഹദീസുകളാണ് നാം വായിക്കുന്നത്. وعن ابن مسعود رضي الله عنه عن النبي صلى الله عليه وسلم قال، ابن مسعود رضي الله عنه ഉദ്ധരിക്കുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അജിബ റബ്ബ് റബ്ബുന മിൻ റജുലൈൻ, രണ്ട് ആളുകളുടെ വിഷയത്തിൽ നമ്മുടെ റബ്ബ് അത്ഭുതം കൂറുന്നു. റജുലിൻ സാറ അൻ ഗിതാഇഹി വലിഹാഫിഹി, ഒരു വ്യക്തി അവനവൻ്റെ കിടക്കയിൽ നിന്നും പുതപ്പിൽ നിന്നുമെല്ലാം എഴുന്നേൽക്കുന്നു. മിൻ ബൈനി അഹ്ലിഹി വഹിബ്ബിഹി ഇലാ സ്വലാത്തിഹി, അവൻ്റെ കുടുംബത്തിൽ നിന്നും അവനിഷ്ടപ്പെട്ട പല കാര്യങ്ങളിൽ നിന്നും അവൻ എഴുന്നേൽക്കുന്നു നിസ്കരിക്കാൻ വേണ്ടി. ഫയഖൂലുല്ലാഹു ജല്ല വഅല, അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല പറയും, അവനവൻ്റെ രാത്രിയിൽ അവൻ നിസ്കരിക്കാൻ വേണ്ടി എഴുന്നേൽക്കുകയാണ്. അവന് അവൻ്റെ ഭാര്യയുണ്ട്, അല്ലെങ്കിൽ നല്ല സുഖമായിട്ട് ഉറങ്ങാൻ കിടക്കയുണ്ട്, അതിനൊക്കെ എഴുന്നേറ്റ് നിസ്കരിക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ അള്ളാഹു തആല പറയും, അയാ മലായികത്തി, എൻ്റെ മലക്കുകളെ, ഉൻദുറു ഇലാ അബ്ദി സാർ അൻ ഫിറാഷിഹി വ വിതാഇഹി, എൻ്റെ അടിമയെ നിങ്ങൾ നോക്ക്, അവനവൻ്റെ കിടപ്പറയിൽ നിന്ന് അവൻ്റെ കിടക്കയിൽ നിന്ന് അവൻ എഴുന്നേറ്റിരിക്കുന്നു. മിൻ ബൈനി ഹിബ്ബിഹി വ അഹ്ലിഹി ഇലാ സ്വലാത്തിഹി, അവൻ്റെ കുടുംബത്തിൽ നിന്ന് അവൻ്റെ ഇണയിൽ നിന്ന് അവനിഷ്ടമുള്ള ഉറക്കത്തിൽ നിന്ന് എല്ലാം അവൻ എഴുന്നേറ്റിരിക്കുന്നു. റഗ്ബത്തൻ ഫീമാ ഇൻദി, എൻ്റെ അടുക്കൽ എന്താണോ ഉള്ളത്, അള്ളാഹു പറയാണ്, എൻ്റെ അടുക്കൽ ഉള്ളതിനെ പ്രതീക്ഷിച്ചുകൊണ്ട്. വശഫഖതൻ മിമ്മാ ഇൻദി, എൻ്റെ അടുക്കലുള്ളതിനെ കുറിച്ച്, അഥവാ ഒരു ഭയവും കാര്യം പിന്നെ പ്രതീക്ഷ കൊണ്ടും അതുപോലെ തന്നെ ഭയം കൊണ്ടും. വറജുലൻ ഗസാ ഫീ സബീലില്ലാ, അതാണ് ഒന്നാമത്തെ ആൾ. ഒന്നാമത്തെ ആളെന്ന് പറഞ്ഞാൽ രാത്രി ഉറങ്ങാ ഉറക്കത്തിൽ നിന്ന് അവൻ്റെ സുഖമായിട്ടുള്ള ഉറക്കം വിട്ടുകൊണ്ട്, അവൻ്റെ ഇണയുടെ അടുക്കൽ നിന്ന് വിട്ടുകൊണ്ട്, അവൻ്റെ പുതപ്പിൽ നിന്ന് മാറിക്കൊണ്ട് അള്ളാഹു നിസ്കരിക്കാൻ വേണ്ടി എഴുന്നേൽക്കുന്ന ഒന്നാമത്തെ വ്യക്തിയെ നോക്കി അള്ളാഹു തആല അത്ഭുതം കൂറുകയാണ്. രണ്ടാമത്തെ ആൾ പറഞ്ഞത് വറജുലുൻ ഗസാ ഫീ സബീലില്ലാ വൻഹസമ അസ്ഹാബുഹു, ഒരു വ്യക്തി അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധ യുദ്ധം ചെയ്യുകയാണ്. ആ സമയത്ത് ശത്രുക്കളുടെ അക്രമം കാരണത്താൽ ഇവന്റെ ഒപ്പം ഉണ്ടായിരുന്ന ആളുകൾ പിന്തിരിഞ്ഞോടുന്ന അല്ലെങ്കിൽ തോറ്റുപോകുന്ന അവസ്ഥയിലാണുള്ളത്. വഅലിമ മാ അലൈഹി ഫിൽ ഇൻഹിസാം വമാ ലഹു ഫിർ റുജൂഅ, അവന് നല്ല ബോധ്യമുണ്ട്, ഞാൻ തോറ്റ് പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ നഷ്ടമായി കഴിഞ്ഞാലും എന്താണ് എനിക്ക് എൻ്റെ മേലുണ്ടാകുന്ന കുറ്റമെന്നും, അതുപോലെ തന്നെ ഞാൻ തിരിച്ച് യുദ്ധത്തിലേക്ക് മടങ്ങി മുന്നിൽ മുന്നിലേക്ക് പോവുകയാണെങ്കിൽ, യുദ്ധത്തിലേക്ക് മടങ്ങുകയാണെങ്കിൽ എനിക്ക് എന്താണ് ലഭിക്കുക എന്നും അവന് നല്ല ബോധ്യമുണ്ട്. ഫറജഅ ഹത്താ യുഹ്രീഖ ദമഹു, അവൻ തിരിച്ച് ആ യുദ്ധത്തിലേക്ക് ശത്രുക്കളുമായി പോരാടാൻ പോവുകയും അവന്റെ രക്തം ചീന്തുന്നത് വരെ അഥവാ മരണപ്പെടുന്നവരെ പോരാടുകയും ചെയ്തു. ഫയഖൂലുല്ലാഹു ലിൽമലായികതിഹി, അല്ലാഹു തആല അപ്പോൾ അവന്റെ മലക്കുകളോട് പറയും, ഉൻദുറു ഇലാ അബ്ദി, എന്റെ അടിമയെ നോക്ക്, റജഅ റജാഅ ഫീമാ ഇൻദി, അവൻ യുദ്ധത്തിലേക്ക് മടങ്ങി, ശത്രുക്കളുടെ നേരെ മടങ്ങി എന്നിൽ ഉള്ളത് പ്രതീക്ഷിച്ചുകൊണ്ട്.
വശഫഖതൻ മിമ്മാ ഇൻദി, അതുപോലെ തന്നെ എന്നെ കുറിച്ചുള്ള ഭയം കാരണത്താലും. ഹത്ത യുഹ്രീഖ ദമഹു, എൻ്റെ അവന്റെ അവന്റെ രക്തം ചീന്തുന്നത് വരെ, അഥവാ ഷഹീദായി കൊല്ലപ്പെടുന്നവരെ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. അപ്പോ ഈ രണ്ട് രണ്ടാളുകൾ രണ്ടും സ്വന്തത്തിന്റെ മേലെ വളരെ പരിശ്രമിക്കുന്ന ആളുകൾക്ക് സാധിക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. കാരണം ഒന്ന്, ഉറക്കത്തിൽ നിന്ന് അവന്റെ എല്ലാവിധ അവൻ ആസ്വദിക്കുന്ന ആസ്വാദനങ്ങളിൽ നിന്ന് എഴുന്നേറ്റ് അള്ളാഹുവിന് മുമ്പിൽ നിന്ന് നിസ്കരിക്കുക എന്നുള്ളത്. രണ്ട്, അവന്റെ സ്വത്തും അവന്റെ ജീവനും എല്ലാം നഷ്ടപ്പെടുത്തിക്കൊണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുക എന്നുള്ളത്. ഇതിൽ അള്ളാഹു തആല ഈ രണ്ടാളുകളുടെ വിഷയത്തിൽ അത്ഭുതം കൂറുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാം. ഇതിന്റെ വേറൊരു റിവായത്തിൽ കാണാം, ഇന്ന ഇന്ന അല്ലാഹ ലയദ്ഹകു ഇലാ റജുലൈൻ, അല്ലാഹു തആല രണ്ടാളുകളുടെ വിഷയത്തിൽ ചിരിക്കുന്നുണ്ട്. റജുലിൻ ഖാമ ഫീ ലൈലത്തിൻ ബാരിദത്തിൻ മിൻ ഫിറാശിഹി വലിഫാഹി വദിസാരിഹി, ഒരു വ്യക്തി അവന് തണുപ്പുള്ള രാത്രിയിൽ അവൻ അവന്റെ കിടക്കയിൽ നിന്ന് പുതപ്പിൽ നിന്നെല്ലാം എഴുന്നേറ്റ് ഫതവദ്ദ, അവൻ വുളു എടുക്കുന്നു. സുമ്മ ഖാമ ഇല സ്വലാ, പിന്നീട് നിസ്കരിക്കുന്നു. ഫയഖൂലു അല്ലാഹു അസ്സ വജല്ല ലിൽ മലായിക, അല്ലാഹു തആല മലക്കുകളോട് പറയും, മാ ഹമല അബ്ദി ഹാദാ അലാ മാ സനഅ, അവൻ എന്തിനാണ് ഈ തണുപ്പുള്ള രാത്രിയിലും എഴുന്നേറ്റ് നിസ്കരിക്കുന്നത്, എന്താണ് അവന് ചെയ്യാനുള്ള കാരണം, എന്താണ് അവനത് പ്രേരിപ്പിച്ചതെന്ന് മലക്കളോട് ചോദിക്കും. ഫയഖൂലൂൻ, അപ്പൊ മലക്കുകൾ പറയും, റബ്ബന, ഞങ്ങളുടെ റബ്ബേ, റജാഅ മാ ഇൻദക്, നിന്റെ അടുക്കലുള്ളത് പ്രതീക്ഷിച്ചുകൊണ്ടും, വശഫഖതൻ മിമ്മാ ഇൻദക്, നിന്റെ അടുക്കലുള്ള ശിക്ഷയും അതുപോലുള്ള കാര്യങ്ങളെ കുറിച്ചുള്ള ഭയം കൊണ്ടുമാണ്. ഫയഖൂൽ, അപ്പോ അല്ലാഹു തആല പറയും, ഫൈന്നി ഖദ് അഅതൈതുഹു മാ റജാ, തീർച്ച അവൻ എന്താണോ ആഗ്രഹിക്കുന്നത് പ്രതീക്ഷിക്കുന്നത് അത് ഞാൻ അവന് നൽകും. വ അമ്മൻതുഹു മിമ്മാ യഖാഫ്, അവൻ എന്താണോ ഭയപ്പെടുന്നത് അതിൽ നിന്ന് അവന് ഞാൻ നിർഭയത്വവും രക്ഷയും നൽകും എന്ന് പിന്നെ ഈ ഒരു ഒരു റിവായത്തിൽ വന്നിട്ടുള്ളത് കാണാൻ സാധിക്കും. അപ്പോൾ വളരെയധികം അള്ളാഹുവിന്റെ അടുക്കൽ മഹത്തരമായ സ്ഥാനം ലഭിക്കുന്ന ഒരു കാര്യമാണ് രാത്രി നിസ്കാരം. നമ്മൾ കഴിഞ്ഞ ഹദീസുകൾ പറഞ്ഞ പോലെ സ്വാലിഹീങ്ങളുടെ ശീലമായിക്കൊണ്ട് അവരവരുടെ ജീവിതത്തിൽ കൊണ്ടു നടന്നിട്ടുള്ള ഒരു കാര്യമാണ്. മറ്റൊരു ഹദീസിൽ കാണാം, വഅൻ ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു ഖാല സമിഅ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ അർ-റജുലു മിൻ ഉമ്മത്തി യഖൂമു മിനൽ ലൈൽ, എൻ്റെ ഉമ്മത്തിൽപ്പെട്ട ഒരു വ്യക്തി അവൻ രാത്രി നിസ്കരിക്കാൻ വേണ്ടി എഴുന്നേൽക്കും. യുആലിജു നഫ്സഹു ഇല ത്വഹൂർ, അങ്ങനെ അവൻ ശുദ്ധിയാകാൻ വുളു എടുക്കാൻ വേണ്ടി ഒരുങ്ങും. വഅലൈഹി ഉഖദുൻ, അവന്റെ മേലെ ചില കെട്ടുകളുണ്ടാകും. ഫൈദാ വദ്ദഅ യദൈഹി ഇൻഹല്ലത് ഉഖ്ദത്തുൻ, അവൻ കൈകൾ കഴുകുമ്പോൾ അവന്റെ ഒരു കെട്ട് നീക്കും, നീങ്ങിപ്പോകും.
വൈദാ വദ്ദഅ വജ്ഹഹു ഇൻഹല്ലത് ഉഖ്ദത്തുൻ, അവനവന്റെ മുഖം കഴുകുമ്പോൾ അടുത്ത കെട്ട് അഴിഞ്ഞു പോകും. വൈദാ മസഹ റഅസഹു ഇൻഹല്ലത് ഉഖ്ദത്തുൻ, തല തടവുമ്പോൾ അടുത്ത കെട്ട് അഴിഞ്ഞു പോകും. വൈദാ വദ്ദഅ റിജ്ലൈഹി ഇൻഹല്ലത് ഉഖ്ദത്തുൻ, കാല് കഴുകുമ്പോൾ അടുത്തൊരു കെട്ട് ഒഴിഞ്ഞു പോകും. ഫയഖൂലു അല്ലാഹു അസ്സ വജല്ല ലദീന വറാഅൽ ഹിജാബ്, അല്ലാഹു തആല ഹിജാബിന്റെ പിന്നിലുള്ളവരോട് അഥവാ മലായിക്കത്തുകളോട് പറയും, ഉൻദുറു ഇലാ അബ്ദി ഹാദാ യുആലിജു നഫ്സഹു, എന്റെ അടിമയെ നോക്ക്, അവനതാ അവനവന്റെ സ്വന്തത്തെ എഴുന്നേൽപ്പിച്ച് വുളു എടുത്തൊക്കെ നിസ്കരിക്കുന്നു. വയസ്അലുനി മാ സഅലനി വയസ്അലുനി, അവൻ എന്നോട് ചോദിക്കുന്നു, മാ സഅലനി അബ്ദി ഹാദാ ഫഹുവ ലഹു, ഈ ഒരു അവസ്ഥയിൽ എന്താണോ എന്നോട് അടിമ ചോദിക്കുന്നത് അതവനുണ്ടാകുന്നതാണ്, അതവന് ഞാൻ നൽകുന്നതാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാം. അപ്പോ ഇതുപോലെ വളരെയധികം ഫദ്ലുകൾ അറിയിക്കപ്പെട്ടിട്ടുള്ള മഹത്തായ ഒരു ഇബാദത്താണ് രാത്രി നിസ്കാരം. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനോട് അതിനുള്ള തൗഫീഖിനെ ചോദിക്കുകയും അതിന് സബാത്തിനെ ചോദിക്കുകയും അതിനുവേണ്ടി നമ്മുടെ സ്വന്തത്തിനോട് ജിഹാദ് ചെയ്യുകയും ചെയ്യുക എന്നുള്ളത് നമ്മുടെ മേലുള്ള ബാധ്യതയാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.